മദീനത്തേക്ക് എത്താനുള്ള ഒന്നാമത്തെ വഴി ഏതെന്നറിയോ? അള്ളാഹുവിലേക്കുള്ള തൗബയാണ്. രണ്ടാമത്തതോ അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അവിടെ എത്തിക്കാനുള്ള ദ്വാരക്കലാണ്. മൂന്നാമത്തത് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലലാണ്. കിടന്നുറങ്ങുന്നതിന് മുമ്പ് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് സ്വലാത്തെങ്കിലും ചൊല്ലണം. മൻസല്ലാ അലൈ, അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിപ്പോയാ അന ആഖിദും ബിയദിഹി വ അമുറുഹു അല സിറാത്തി കൽബർഖിൽ ഖാതിഫി. പത്ത് സ്വലാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലിയാൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത് അവന്റെ കൈ പിടിച്ചുകൊണ്ട് സിറാത്തും മുസ്തഖീമിലൂടെ ഇടിമിന്നൽ വേഗത്തിലങ്ങ് കടന്നു പോകുമെന്ന് പറഞ്ഞു പോയെങ്കിൽ മുഅ്മിനീങ്ങളെ നമ്മൾ ചൊല്ലണം, നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം. ആ സ്വലാത്തിന്റെ പെയ്മാരികൾ നമ്മുടെ ഖൽബിലുണ്ടാകണം. അങ്ങനെ ഓർമ്മിച്ചു കൊണ്ടുവന്നാൽ.